Thanks Kavya, നീ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും ഈ ജോലി കിട്ടില്ലായിരുന്നു. എടി, നമ്മൾ തമ്മിൽ എന്തിനാടി ഇങ്ങനത്തെ thanks പറയലൊക്കെ? ഫ്രണ്ട്സ് ആയാലും ഇങ്ങനെയൊക്കെ ഉണ്ടാവും. നിനക്ക് ഈ ജോലി കിട്ടില്ല എല്ലാരേക്കാളും എന്റെ ആവശ്യമായിരുന്നു. നീ ഏവിയെ പരിചയപ്പെട്ടോ? ഏവിയോ? അതാരാ? അത് ശരി, ഏവി ആരാന്നറിയാതെയാണോ നീ ഇന്റർവ്യൂക്ക് കയറിയത്? ആ, അവിടുത്തെ CEO, ആ അതിന്റെ ഓണർ അല്ലേ? ഇല്ലടി, മൂപ്പർ ലീവായിരുന്നു. ആ, എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞോ മൂപ്പരെ പറ്റി? കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പറഞ്ഞു. എന്താ പറഞ്ഞ കേക്കട്ടെ? ഏവി പറയുന്നതാണ് ഫൈനൽ ഡിസിഷൻ. നമ്മൾ ഒന്നും അതിന് മറുത്ത് പറയാൻ പാടില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ഏറ്റവും നെസസറി ആണ് ഈ ജോലി, അതുകൊണ്ട് ഞാൻ എന്ത് കേൾക്കാൻ റെഡിയാണെന്ന്. ഏവി എന്ന് പറയണ ഒരു സംഭവം മോളെ. എടി, അല്ലേ തന്നെ ഞാൻ പേടിച്ചിരിക്കാം, നീ അതിന്റെ കൂടെ എന്നെ കൂടുതൽ പേടിപ്പിക്കല്ലേ. പ്രീതി, നീ നല്ലോണം ശ്രദ്ധിച്ചോ, മൂപ്പര് കുറച്ച് ചൂടനാ. ഏത് ചൂടനായാലും എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് ആ ജോലി അത്രയും അത്യാവശ്യ. നീ നിന്റെ കോന്തനോട് പറഞ്ഞോ? കോന്തനോ? അതാരാ? ഓ, നിന്റെ ഒരു ലവറില്ലേ, അവനോട്. ആടി പറഞ്ഞു, ഭയങ്കര ഹാപ്പിയാ. എങ്ങനെ ഹാപ്പി ആവാതിരിക്കും? ഇനി നിനക്ക് മാസം മാസം കറക്റ്റായിട്ട് എമൗണ്ട് വരില്ലേ? ഒന്ന് പോടി അവിടുന്ന്, അതൊന്നുമല്ല. ആ ശരി, നീ ഒരിക്കലും നന്നാവില്ല. എന്തായാലും നീ ആ കമ്പനി പോയി ജോലി ചെയ്. എന്റെ ചക്കര കാവ്യമോക്ക് ഒരുപാട് നന്ദി. ഒന്ന് പോടി പ്രീതി. മോനെ ആദി, ഒന്നവിടെ നിന്നേ.
ആരിത്? എന്താ ചേച്ചി?
ഇന്നെന്താ മോനെ നീ പോയില്ലേ?
ഇല്ല ചേച്ചി, ഇന്ന് ഞാൻ പോയില്ല.
അതെന്ത് പറ്റി?
ഇന്ന് വരുന്ന വഴിക്ക് ഒരു സംഭവം.
എന്താടാ, എന്താ പറ്റിയേ?
അതൊരു ആക്സിഡന്റ് കേസ് ചേച്ചി.
ആക്സിഡന്റോ? എന്നിട്ട് നിനക്കെന്താ പറ്റിയോ?
എനിക്കല്ല, എൻ്റെ വണ്ടി കുത്തിയിട്ട് വേറൊരു ലേഡിക്കാ. അവർക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അവരെന്നെ കൊണ്ട് സോറി പറയിപ്പിക്കും പോലും. ഞാൻ പറഞ്ഞില്ല, ഞാൻ ക്യാഷ് കൊടുത്ത് ഡീൽ ചെയ്തു.
എന്താ ആദി ഇത്? നിനക്കൊരു സോറി പറഞ്ഞൂടെ?
ഈ ലോകത്ത് ഞാൻ ആരോടും സോറി പറയില്ല, എൻ്റെ ചേച്ചിയോടല്ലാതെ.
എന്തിനാണ് ആദി നീ ഇപ്പോഴും വാശിയും വൈരാഗ്യവും പ്രതികാരമൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നേ? അതൊക്കെ ഒഴിവാക്ക്. ഒരു സോറി പറഞ്ഞാൽ എന്ത് പ്രശ്നമാണ് നിനക്ക്?
ചേച്ചി പറഞ്ഞ ഞാൻ അറിയാതെ ചെയ്തു പോവും. ചേച്ചി വിട്ടേ, അവർ ഞാൻ ഇനി കാണു പോലില്ല.
നിന്റെ ഒരു കാര്യം ആദി, ഇപ്പൊ നീ വലിയ ബിസിനസ്മാനായി. നമ്മളെ കുടുംബത്തിൽ തന്നെ നീ വലിയ റിച്ചായി. നമ്മുടെ അമ്മയുടെ ആഗ്രഹം നിന്നെ നല്ല നിലയിൽ കാണണമെന്നാ. അതൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നിന്റെ മാരേജ് ചേച്ചി നോക്കട്ടെടാ.
ചേച്ചി, ഈ വിഷയം കൊണ്ട് എൻ്റെ അടുത്ത് വരരുത് ഞാൻ 100 പ്രാവശ്യം പറഞ്ഞതാ. മാരേജോ? ഈ ആദിത്യവർമ്മയുടെ ലൈഫിൽ അതുണ്ടാവില്ല.
പിന്നെ പിന്നെ നീ ജീവിതാവസാനം വരെ ഇങ്ങനെ തന്നെ ജീവിക്കാനാണോ?
ചേച്ചി, ഈ കാര്യത്തിൽ എന്നോട് വഴക്കൂടാൻ വരില്ലേ, ഞാൻ പോവാ.
ആദി നിൽക്ക്. എൻ്റെ ഈശ്വര, എൻ്റെ ആദിയുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ വരുത്തണേ. അവൻ എന്നിട്ട് അവരായിട്ട് ഇഷ്ടത്തിലാവണേ.
ഡേ, എന്താ അമ്മ? എന്താടി മിഴിച്ചു നോക്കി കുത്തിരിക്കുന്നേ? ഒന്നുമില്ല അമ്മ. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ആ സിങ്കിലുള്ള പാത്രങ്ങൾ മുഴുവൻ കഴുകി വെക്കാൻ. അത് ഞാൻ കഴുകി വെച്ചു അമ്മ. അത് ശരി, ഞാനിപ്പോ കഴിച്ചത് നീ കഴുകി വെച്ചോ? ഇല്ല, ഞാൻ അപ്പോഴേക്ക് ബാൽക്കണിയിലേക്ക് വന്നില്ലേ. നിനക്ക് 24 മണിക്കൂറും തെണ്ടി നടക്കാനും സ്വപ്നം കാണാനല്ലേ അറിയൂ. വീട്ടിലെ പണി ഞാൻ ഒറ്റയ്ക്ക് ചെയ്യൂ നീ വിചാരിച്ചോ? എപ്പോഴാ നീ കേറി വന്നത്? പോയി അത് കഴുകി വാ. എന്നിട്ട് അടുക്കള മുഴുവൻ ക്ലീൻ ചെയ്യണം, ഓക്കെ? ആ അമ്മമ്മ, ഞാൻ ചെയ്തോളാം. ചെയ്താ നിനക്ക് കൊള്ളാം. എന്നാ ഞാൻ ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടും.
തുഷാര, എന്റെ അസിസ്റ്റന്റ് എവിടെ?
ഇവിടെയുണ്ട് സാർ.
എന്നിട്ടെന്താ എന്റെ ക്യാബിനിലേക്ക് വരാത്തെ?
അത് ഞാൻ പറഞ്ഞിട്ട് വന്നാ മതി എന്ന് പറഞ്ഞു.
നീ പറഞ്ഞിട്ട് വന്നാ മതിന്നോ? അവള് നിന്റെ അസിസ്റ്റന്റ് ആണോ അതോ എന്റെ അസിസ്റ്റന്റ് ആണോ?
എന്റെ അസിസ്റ്റന്റ് അല്ല, സാറിന്റെയാ.
പിന്നെന്തിനാ നീ അവിടെ കയറി ഭരിക്കുന്നേ? മര്യാദയ്ക്ക് ഞാൻ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറ, ഓക്കെ? നീ എന്റെ കാര്യത്തിൽ കയറി സംസാരിക്കാൻ നിൽക്കണ്ട.
സാർ അത്
തുഷാര, ഓവറാക്കുന്ന എനിക്കിഷ്ടമല്ല, ഓക്കെ?
ഞാൻ പറയാം സാർ.
എങ്കിൽ പോയി പറ.
ഇയാളെന്താ റേഡിയോ ആണോ? അങ്ങോട്ടൊന്നും പറയാൻ പറ്റില്ല, ഇങ്ങോട്ടേക്ക് മാത്രം. ആ സാരല്ല, എന്റെ ഭർത്താവ് പോകുന്ന ആളല്ലേ, ക്ഷമിക്കാം.